ഇന്ന് നല്ല ഒരു കുഞ്ഞുള്ളി ചിക്കൻ്റെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് റെഡിയാക്കിയെടുക്കാൻ പറ്റും. ചപ്പാത്തിയുടെ കൂടെ ദോശയുടെ കൂടെ എല്ലാം ഒരു അടിപൊളി കോമ്പിനേഷനാണ്. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള ഒരു കറിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ വളരെ കുറച്ച് ചിക്കനാണ് ചെയ്യുന്നത്. അതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി കട്ടി കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് പച്ചമണം പോകുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഞാൻ ചിക്കൻ മസാലയാണ് ചേർത്തിട്ടുള്ളത്. ഗരം മസാലയാണ് ഉള്ളതെങ്കിൽ അതായാലും കുഴപ്പമില്ല. ചേർത്ത് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നന്നായി സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചിക്കനിലെ എല്ലാ മസാലയെല്ലാം നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഉപ്പെങ്കിലും ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്ത് നമുക്ക് വറ്റിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ കുഞ്ഞുള്ളി ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, thank you.